ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി ആണായി മാറിയ ജെയ്സണെ വീട്ടുകാരും ബന്ധുക്കളും അകറ്റിയെങ്കിലും പതറിയില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ ബോഡി ബിൽഡിംഗ് തിരഞ്ഞെടുത്ത ജെയ്സൺ ട്രാൻസ് വിഭാഗത്തിൽ മിസ്റ്റർ ആലപ്പുഴയും മിസ്റ്റർ കേരളയുമായി. ഇനി ദേശീയ മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഓഗസ്റ്റിൽ ഡൽഹിയിൽ നടക്കുന്ന ഒളിമ്പ്യ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലെ ട്രാൻസ് വിഭാഗത്തിലാണ് അടുത്ത മത്സരം. ഇരുപതാം വയസ്സിലാണ് ആണാകാൻ ശസ്ത്രക്രിയ നടത്തിയത്. ഏഴു മാസത്തോളം വിശ്രമം. പൂർണ്ണ ആരോഗ്യവാനായപ്പോൾ ജിമ്മിൽ പോയി ശരീരക്ഷമത കൂട്ടണമെന്ന ഡോക്ടറുടെ ഉപദേശമാണ് ജെയ്സണെ ബോഡി ബിൽഡിംഗ് താരമാക്കിയത്. ട്രാൻസ് വിഭാഗത്തിൽ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ബോഡി ബിൽഡിംഗ് മത്സരം സംഘടിപ്പിക്കുന്നത് ജെയ്സൺ ഈ മേഖലയിൽ എത്തിയതോടെയാണ്. ടിക്ടോക്കിലൂടെ പരിചയപ്പെട്ട കോഴിക്കോട് സ്വദേശി അഞ്ജലിയെ വിവാഹം കഴിച്ചതോടെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. സ്വന്തം സമുദായവും അംഗീകരിച്ചില്ല. ആലപ്പുഴ മുഹമ്മ സ്വദേശിയായ ജെയ്സണും അഞ്ജലിക്കും മാർത്തോമാ സഭയിലെ ഫാദർ മാത്യു നവോദയ താൽക്കാലിക അഭയം നൽകി. വാടക വീടുകളിൽ മാറി താമസിച്ചുകൊണ്ടിരുന്ന ജെയ്സൺ നിരവധി ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ള പത്തനംതിട്ടയിലെ സാമൂഹിക പ്രവർത്തക ഡോക്ടർ എം എസ് സുനിലിനെ കണ്ട് സങ്കടങ്ങൾ പറഞ്ഞപ്പോഴാണ് വഴിത്തിരിവായത്. ചിറ്റാറിലെ മണക്കയത്ത് അഞ്ച് സെന്റോളം വരുന്ന സ്ഥലത്ത് എം എസ് സുനിൽ വീട് നിർമ്മിച്ചു നൽകി. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ ഒരാൾക്ക് ആദ്യമായാണ് സുനിൽ വീട് നിർമ്മിച്ചത്. സ്വന്തമായി വീടായതോടെ ഇരുപത്തിയേഴുകാരനായ ജെയ്സൺ ജിമ്മിൽ പരിശീലനം തുടരുകയാണ്. കൊറിയർ സർവീസ് ജീവനക്കാരനാണ് ജെയ്സൺ. ഭാര്യ അഞ്ജലി സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയും. സുനിൽ ടീച്ചറെ കണ്ടുമുട്ടാൻ കഴിഞ്ഞതാണ് ജീവിതത്തിൽ വലിയ ഭാഗ്യമായത്. സ്വന്തം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതോടെ ജീവിക്കാനുള്ള പ്രേരണയായി. ബോഡി ബിൽഡിംഗിൽ കൂടുതൽ ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിക്കും, പരിശീലകനാകും എന്നതൊക്കെയാണ് ജെയ്സണിന്റെ ആഗ്രഹം.
എൻ്റെ പേര് ജെയ്സൺ ജെ. ഞാനൊരു ട്രാൻസ്മെൻ ബോഡി ബിൽഡറാണ്. എൻ്റെ സ്ഥലം മുഹമ്മയാണ്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ചിറ്റാറാണ്. എൻ്റെ വൈഫിൻ്റെ പേര് അഞ്ജലി. ഞങ്ങൾക്ക് എം എസ് സുനിൽ ടീച്ചർ വീട് വെച്ച ഒരു വീട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ നടക്കാത്തൊരു സ്വപ്നമാണ് സുനിൽ ടീച്ചർ എനിക്ക് നടത്തി തന്നത്. ടീച്ചറിനൊപ്പം ജയലാൽ സാറും, ഇവർ രണ്ടുപേരോടും എനിക്ക് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. പിന്നെ എൻ്റെ അടുത്ത സ്വപ്നവും ലക്ഷ്യവും എന്ന് വെച്ചാൽ ഒളിമ്പ്യ സ്റ്റേജാണ്. ട്രാൻസ്മെൻ കാറ്റഗറിയിൽ നിന്ന് നോർമൽ രീതിയിൽ തന്നെ ഇറങ്ങണമെന്നാണ് എൻ്റെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടുള്ള പരിശീലനവും കാര്യമായിട്ടാണ് ഇപ്പോൾ.
സ്വപ്നങ്ങൾ സാധ്യമാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നയാളാണ് ജെയ്സൺ. സ്വന്തമായൊരു വീട് ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ മുന്നോട്ടു പോകാൻ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ടെന്ന് ഡോക്ടർ എം എസ് സുനിൽ പറയുന്നു.
ജെയ്സണും ആലീസും. ജെയ്സൺ ഒരു ട്രാൻസ് മെന്നാണ്. എനിക്ക് എനിക്കൊന്ന് ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളമായി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് വീട്ടുകാരുപേക്ഷിച്ചു, ബന്ധുക്കൾ ഉപേക്ഷിച്ചു, അതുപോലെ സുഹൃത്തുക്കളും ഒക്കെ ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഈ ട്രാൻസ്മെൻ ആണെന്നറിഞ്ഞ സമയത്ത് ഇറക്കി വിട്ട കഥയൊക്കെ ഒത്തിരി ഈ പയ്യനോട് കരഞ്ഞ് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ അന്നേരം എന്നോട് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആലീസ് എന്നൊരു പെൺകുട്ടിയാണ് അവൻ കല്യാണം കഴിച്ചത്, അതിൻ്റേതായ ഇഷ്യൂസുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും പല പ്രശ്നങ്ങളിൽ കൂടെ കടന്നു വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഇതാരോടെയും പറയണ്ട, ഞാൻ നിനക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം നൽകുന്ന ചിറ്റാറിൽ തന്നാൽ ആലപ്പുഴയിൽ നിന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെ എനിക്ക് സ്ഥലം തന്നാലും എനിക്ക് എൻ്റേതെന്നുള്ള രീതിയിൽ ഒരു വീടും സ്ഥലവും ഉണ്ടെങ്കിൽ ഞാൻ എവിടെ വേണേലും വരാൻ ടീച്ചറെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവർക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം ചിറ്റാറിൽ ആറ് ഫാമിലീസിന് കൊടുത്തപ്പോൾ അതിലൊന്ന് ജെയ്സണും ആലീസിനുമായിട്ട് നൽകി. അതിൽ ഒരു വീട് ജോൺ നിത ഇവരാണ് എനിക്കതിന് സഹായം നൽകിയത്. എനിക്ക് അഞ്ചര ലക്ഷം രൂപയാണ് ആ ഒരു വീടിനായിട്ട് ജോണും നിതയും തന്നത്. അപ്പോൾ ആ ഒരു തുക ഉപയോഗിച്ച് ജെയ്സണിൻ്റെയും കൂടെ ഒരു ഒരു അതിനകത്തൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കാരണം ജെയ്സണ് ഈ പറഞ്ഞ നല്ലൊരു വീട് കിട്ടണം, ആ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ തലയുയർത്തി പിടിച്ച് ഒരാണായിട്ട് അഭിമാനത്തോടു കൂടി ജീവിക്കണം എൻ്റേതെന്നുള്ള രീതി എന്ന് പറഞ്ഞിട്ട് ജെയ്സൺ കുറേ സ്വപ്നങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, സ്വപ്നമൊന്നും സാക്ഷാത്കരിക്കാൻ എനിക്ക് പറ്റില്ല, പക്ഷെ നീ എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് തരാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ജെയ്സൺ അതിനകത്ത് കുറേ അധ്വാനം ഒക്കെ ചെയ്തു. അപ്പം അങ്ങനെയാണ് ഞാനത് ഈ പൈസ കൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു രണ്ട് നില വീടായിട്ട് മൂന്ന് മറ മുറികളും അടുക്കളയും ഹാളും ബാൽക്കണിയും ഒക്കെയുള്ള ഒരു വീടായിട്ട് ഞാൻ അവർക്ക് വീട് നൽകിയത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇവരെ പോലുള്ളവർ, പക്ഷേ പ്രത്യേകിച്ചൊരു അന്ന് ഞാൻ വീട് കൊടുത്തതിന് അല്ലെങ്കിൽ സ്ഥലം കൊടുത്തതിന് ശേഷമാണ് ജെയ്സണ് ഒരു ട്രാൻസ്മെൻ വിഭാഗത്തിലുള്ള ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള ബോഡി ബിൽഡിങ് ആ ഒരു ഇതിന് പോയതിന് ശേഷം മിസ്റ്റർ കേരള മിസ്റ്റർ ഇന്ത്യ എന്ന കാറ്റഗറിയിലോട്ട് ഒരു അങ്ങനെയുള്ള വിജയം കൈവരിച്ചപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. കാര്യം നമ്മളവർക്ക് ഒരു ഷെൽട്ടർ കൊടുത്തപ്പോൾ, അവരെ ചേർത്ത് നിർത്തിയപ്പോൾ അവൻ അതിനകത്ത് കിട്ടിയ കോൺഫിഡൻസ് കൊണ്ട് ഏത് ലെവൽ വരെ പോകാനും അവന് സാധിക്കുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ ആ ഒരു എന്താ ഒരു നിയോഗം നമ്മളിൽ എത്തിച്ചേർന്നു എന്ന് മാത്രം. ഇതാണ് ജെയ്സൺ ആലീസ് അവർക്ക് നമ്മൾ നൽകിയ സ്നേഹഭവനത്തിൻ്റെ കഥ എന്ന് പറയുന്നത്.